നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ തീ കോരിയിടുന്ന കാര്യത്തിൽ Mammootty യെ എതിർക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം പിടിക്കാൻ മറ്റൊരു താരത്തിനും ഈ നാട്ടിൽ സാധിക്കുന്നില്ല എന്നുള്ളത് സത്യമാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു ഫോട്ടോയാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലുള്ള വെറൈറ്റീസ് ആയിട്ടുള്ള ഫോട്ടോസ് അദ്ദേഹം ഏഹ്, ഇടയ്ക്കിടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോഴെല്ലാം സോഷ്യൽ മീഡിയയെ കത്തിക്കാൻ ഈ ഒരൊറ്റ ഫോട്ടോ കൊണ്ട് സാധിക്കാറുമുണ്ട്. ഇന്നലെ ഇട്ടിരിക്കുന്ന ഈ ഒരു ഫോട്ടോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് തീ പിടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് സത്യം. അദ്ദേഹത്തിൻ്റെ എല്ലാ ഫോട്ടോസും നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പ്രൊഫഷണൽ ഏഹ്, ഏഹ്, ക്യാമറാമാനെ വച്ചിട്ട് എടുത്തതാണ് എന്നുള്ളൊരു കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു പ്രൊഫഷണൽ മോഡലിങ്ങിന് ഏഹ്, നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഓരോ ഫോട്ടോസും നമുക്ക് മുന്നിൽ എത്തും. എന്ത് തന്നെയായാലും ഇപ്പോഴത്തെ യുവതാരങ്ങളെ പോലും ഏഹ്, വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഓരോ ലുക്കിലുള്ള അദ്ദേഹത്തിൻ്റെ ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ ഈ തവണയും ഏഹ്, തരംഗം സൃഷ്ടിച്ചിരിക്കുന്നു. ഇതിനോടകം തന്നെ പത്ത് ലക്ഷത്തോളം ഏഹ്, ആളുകൾ ലൈക്ക് ചെയ്ത, ഇൻസ്റ്റാഗ്രാമിൽ മാത്രം ലൈക്ക് ചെയ്ത ഈ ഒരു ഫോട്ടോ വരും ദിവസങ്ങളിലും വലിയ കാര്യമായിട്ട് തന്നെ ചർച്ച ചെയ്യപ്പെടുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. ഫോട്ടോ ഇപ്പോഴും നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കാണാൻ ശ്രമിക്കുക. കണ്ടവർ അഭിപ്രായം രേഖപ്പെടുത്താനും ശ്രമിക്കുക.